أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الإنسان لربه لكنود وإنه على ذلك لشهيد وإنه لحب الخير لشديد. أفلا يعلم إذا بعثر ما في القبور وحصل ما في الصدور. إن ربهم بهم يومئذ لخبير.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ അൽ ആദിയാത്തിലെ ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വചനങ്ങളുടെ തഫ്സീറിൻ്റെ സംഗ്രഹമാണ് ഇന്നത്തെ ദർസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അവയുടെ അർത്ഥം ഇപ്രകാരമാണ്. തീർച്ചയായും മനുഷ്യൻ തൻ്റെ നാഥനോട് വളരെ നന്ദികെട്ടവനാണ്. നിശ്ചയം അവൻ തന്നെയാണതിന് സാക്ഷിയും. ധനത്തോടുള്ള സ്നേഹത്തിൽ വളരെ തീവ്രതയുള്ളവനാണവൻ. ശവക്കുഴിയിലുള്ളത് പുറത്തേക്ക് തള്ളപ്പെടുകയും ഹൃദയങ്ങളിലുള്ളത് വെളിയിൽ കൊണ്ടുവരപ്പെടുകയും ചെയ്യുമ്പോൾ എന്തായിരിക്കും സ്ഥിതിയെന്ന് അവനറിയുന്നില്ലേ? തീർച്ചയായും അവരുടെ നാഥൻ അവരെക്കുറിച്ച് അന്ന് സൂക്ഷ്മമായും അറിയുന്നവനാകുന്നു. ഇവിടെ അള്ളാഹു പറയുന്നു, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലഖനൂദ്, അതായത് തീർച്ചയായും മനുഷ്യൻ തൻ്റെ നാഥനോട് വളരെ നന്ദികെട്ടവനാണ്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന കനൂദ് എന്ന വാക്കിനർത്ഥം കഫൂർ ആണ്, അഥവാ നന്ദിയില്ലാത്ത മനുഷ്യൻ. അള്ളാഹു നൽകിയതിൽ നന്ദി കാണിക്കാത്തവൻ അല്ലെങ്കിൽ നന്ദി കാണിക്കാത്തവൾ, അതിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. എന്ത് തന്നെ കൈവശമുണ്ടെങ്കിലും അതിനെ ഗൗനിക്കാതെ ഇല്ലാത്തതിനെപ്പറ്റി വിലപിക്കുന്നു. നന്ദി കാണിക്കാതിരിക്കാനുള്ള കാരണങ്ങൾ തിരഞ്ഞുകൊണ്ടേയിരിക്കുന്നു. മറ്റൊരു കൂട്ടർ എങ്ങനെയാണെന്നാൽ സമ്പത്ത് ഉണ്ടായിട്ടും മറ്റുള്ളവരെ സഹായിക്കാനോ ഭക്ഷണം നൽകാനോ ശ്രമിക്കാത്തവരാണ്. ഇതും ഒരു തരത്തിലുള്ള നന്ദികേടാണ്. അറബിൽ പണ്ടും മറ്റുള്ളവർക്ക് ഭക്ഷണം നൽകുന്ന രീതി നിലനിന്നിരുന്നു. എന്നാൽ ആ ക്ഷണത്തിൽ പണക്കാരും ഉന്നത നേതാക്കളും മാത്രമേ ഉൾപ്പെട്ടിരുന്നുള്ളൂ. ദരിദ്രരെ തീർത്തും അവഗണിച്ചിരുന്നു. ഈ രീതിയെയാണ് ഇസ്ലാം മാറ്റിമറിച്ചത്. പിന്നീട് അള്ളാഹു പറയുന്നു, വ ഇന്നഹു അലാ ദാലിക ലഷഹീദ്, അതായത് നിശ്ചയം അവൻ തന്നെയാണതിന് സാക്ഷിയും.
ചിലരുടെ അവസ്ഥ എന്തെന്നാൽ അവരിൽ വലിയ വലിയ മോശം സ്വഭാവങ്ങളുണ്ട്. അവർ അതിൽ അഭിമാനിക്കുകയും ചെയ്യുന്നു. അടിമകളെയും സ്ത്രീകളെയും കുട്ടികളെയും മർദ്ദിക്കുന്ന പലരുമുണ്ട്. എന്നിട്ട് ആ തെറ്റിൽ നാണിക്കുകയോ കുറ്റബോധം കാണിക്കുകയോ ചെയ്യാതെ അവർ അഭിമാനിക്കുന്നു. ഇത്ര മോശപ്പെട്ട പ്രവർത്തികൾ ചെയ്തിട്ടും അഭിമാനിക്കുകയും ന്യായീകരിക്കുകയും ചെയ്യുന്ന ഇവർ തങ്ങളുടെ തെറ്റ് മറച്ചു വയ്ക്കാനാണ് ശ്രമിക്കുന്നത്. അള്ളാഹു ഇങ്ങനെയുള്ളവരെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ പറയുന്നു, അവരോട് ദരിദ്രർക്ക് ഭക്ഷണം നൽകാനും അള്ളാഹു നൽകിയതിൽ നിന്ന് ചിലവഴിക്കാനും പറയുമ്പോൾ അവർ പറയും, ഞങ്ങൾ എന്തിനവർക്ക് ഭക്ഷണം നൽകണം? സൂറ യാസീൻ നാൽപ്പത്തി എട്ടാം വചനം. പിന്നീട് അള്ളാഹു പറയുന്നു, വ ഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്, അതായത് ധനത്തോടുള്ള സ്നേഹത്തിൽ വളരെ തീവ്രതയുള്ളവനാണവൻ. ഒരു വസ്തുവിൽ എന്തൊക്കെ നന്മകളുണ്ടാവേണമോ അതെല്ലാം ഒത്തുചേർന്നതിനെയാണ് അറബിയിൽ ഖൈറുൻ എന്ന് പറയുന്നത്. കൂടാതെ കുതിരകൾക്കും സമ്പൂർണ്ണ സമ്പത്തിനും ഖൈർ എന്ന് പറയുന്നു. ഷദീദുൻ എന്നാൽ ഉറപ്പുള്ളതിന്, അഹങ്കാരിക്ക്, ഉയർച്ച ഇഷ്ടപ്പെടുന്നവൻ എന്നൊക്കെ അർത്ഥം വരാറുണ്ട്. ചിലർ ചിലവ് ചെയ്യുന്നതിൽ വളരെ പുറകിലാണ്. അവർ യഥാർത്ഥ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കുന്നതിന് പോലും പണം ചിലവഴിക്കുന്നില്ല. അനാവശ്യമായി പണം കെട്ടിക്കിടക്കുന്നത് ഇഷ്ടപ്പെടുന്നു. ചിലവഴിക്കാൻ ശ്രമിക്കുന്നവർക്ക് മാത്രമാണ് സമ്പത്ത്പരമായും ഉയർച്ചയുണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കാൻ മടിയുണ്ടെങ്കിൽ കുറഞ്ഞ പക്ഷം മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയെങ്കിലും ചിലവഴിക്കാൻ ശ്രമിക്കുക. ആവശ്യക്കാരെ സഹായിക്കുക, ഭക്ഷണം നൽകുക, പണിയില്ലാത്തവർക്ക് ജോലി ഏർപ്പാടാക്കി കൊടുക്കുക, സ്വന്തം ആവശ്യങ്ങൾക്കും കുടുംബത്തിനു വേണ്ടി ചിലവഴിക്കുക. പിന്നീട് അള്ളാഹു പറയുന്നു, അഫല യഅലമു ഇദാ ബുഅ്സിറ മാ ഫിൽ ഖുബൂർ, അതായത് ശവക്കുഴിയിലുള്ളത് പുറത്തേക്ക് തള്ളപ്പെടുകയും. ഇവിടെ മാഫിൽ ഖുബൂർ അഥവാ ഖബറിൽ ഉള്ളത് എന്നത് മക്കക്കാരെ ഉദ്ദേശിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. നിസ്സംശയം ഇവർ കാഴ്ചയിൽ ജീവനുള്ളവരും ചലിക്കുന്നവരുമാണ്, പക്ഷെ യഥാർത്ഥത്തിൽ മരിച്ചവരാണ്. അവരുടെ മനസ്സിൽ അഭിലാഷങ്ങളില്ല, ആഗ്രഹങ്ങളില്ല, പ്രവർത്തിക്കാനുള്ള ആവേശവുമില്ല, വിജ്ഞാനം കരസ്ഥമാക്കാനുള്ള ചിന്തയില്ല, നന്മ കരസ്ഥമാക്കാനുള്ള തിരിച്ചറിവുമില്ല. മക്കക്കാരുടെ ഈ മോശമായ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അള്ളാഹു പറയുന്നു, അഫല യഅലമു ഇദാ ബുഅ്സിറ മാ ഫിൽ ഖുബൂർ, അവർക്ക് അറിയില്ലായിരുന്നു അവർക്ക് ജീവൻ നൽകിക്കൊണ്ട് അള്ളാഹു അവരെ ഉന്നതിയുടെ പടി താണ്ടിക്കുമെന്ന് അവർക്ക് ഒരിക്കലും അറിയില്ലായിരുന്നു.
മുസ്ലിങ്ങളെ എതിർക്കുവാൻ വേണ്ടിയാണെങ്കിൽ പോലും അവരുടെ ഉള്ളിൽ ശക്തി രൂപം കൊണ്ടു. അടുത്ത ഗോത്രങ്ങളെപ്പോലും ആക്രമിക്കാൻ ഭയന്നിരുന്ന അവർ ആരെയും നേരിടാൻ തയ്യാറായി. ഇത് ഇസ്ലാം മുഖേന സംഭവിച്ചതാണ്. പിന്നീട് അള്ളാഹു പറയുന്നു, വഹുസ്സില മാ ഫിസ്സുദൂർ, ഹൃദയങ്ങളിലുള്ളത് വെളിയിൽ കൊണ്ടുവരപ്പെടുകയും ചെയ്യുമ്പോൾ എന്തായിരിക്കും സ്ഥിതിയെന്ന് അവൻ അറിയുന്നില്ലേ? ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ആ മൃതതുല്യരായ മനുഷ്യർ ഇസ്ലാമിനും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും എതിർക്കുവാനാണെങ്കിൽ പോലും ശക്തി പ്രാപിക്കുകയുണ്ടായി. ഈ ആയത്തിൽ പറയുന്നത് എന്തെന്നാൽ അവരുടെ മനസ്സിലെ മാലിന്യത്തെ അള്ളാഹു ശുദ്ധീകരിച്ചു എന്നാണ്. ഇസ്ലാമിക അധ്യാപനങ്ങൾ അവർ മനസ്സിലാക്കാൻ തുടങ്ങിയപ്പോഴാണ് അവരുടെ മനസ്സ് എത്രമാത്രം മലിനമായിരുന്നു എന്ന് അവർ തിരിച്ചറിഞ്ഞത്. പിന്നീട് അള്ളാഹു പറയുന്നു, ഇന്ന റബ്ബഹും ബിഹിം യൗമൈദിൽ ഖബീർ, തീർച്ചയായും അവരുടെ നാഥൻ അവരെക്കുറിച്ച് അന്ന് സൂക്ഷ്മമായും അറിയുന്നവനാകുന്നു. അള്ളാഹു പറയുന്നു, എപ്പോഴാണോ ലോകർക്ക് മുമ്പിൽ അതിക്രമങ്ങളിലൂടെ യഥാർത്ഥ ഉള്ളിലിരിപ്പ് തുറക്കപ്പെടുന്നത് അപ്പോഴാണ് അവർക്ക് ശിക്ഷയും നൽകുക. തീർച്ചയായും ഒരു നാൾ അതിക്രമികളുടെ യാഥാർത്ഥ്യം ഏവരുടെയും മുമ്പിലെത്തപ്പെടും, അത് വെളിപ്പെടുക തന്നെ ചെയ്യും. ഇതോടെ സൂറ അൽ ആദിയാത്തിന്റെ തഫ്സീർ ഇവിടെ അവസാനിക്കുകയാണ്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.